നമസ്കാരം. പെൺ നക്ഷത്രങ്ങളുടെ ഉജ്ജ്വല പ്രകടനങ്ങൾക്കായി റെഡ് കാർപ്പറ്റിന്റെ വേദി ഒരുങ്ങിയിരിക്കുകയാണ്. So let's begin the show. This is red carpet. ഗൗരിയുടെയും നിരഞ്ജന്റെയും കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ അവർ രണ്ടുപേരെയും നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. So let's welcome Niranjan and Gauri. Okay, അപ്പോൾ ഗൗരി, നിരഞ്ജൻ, റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി രണ്ടുപേർക്കും സ്വാഗതം. so
Thank you.
Thank you.
ഗൗരിക്ക് അതായത് ഡ്രൈവിംഗ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളല്ലേ? അതായത് എത്ര ദൂരമൊക്കെ പോയിട്ടുണ്ട് സെൽഫ് ഡ്രൈവ് ചെയ്ത്?
ഞാൻ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള എനിക്ക് തോന്നുന്നു കുറേ തവണ പോയി ട്രിവാൻഡ്രം ടു തൃശ്ശൂർ. അന്ന് തന്നെ തൃശ്ശൂർ ടു ട്രിവാൻഡ്രം വന്നിട്ടുണ്ട്.
ഓ, അത് ശരി.
പിന്നെ എപ്പോഴും ഗുരുവായൂർ പോകുന്ന ഒരാളാണ്. അപ്പം കോട്ടയം ടു ഗുരുവായൂർ, പിന്നെ അവിടെ നിന്ന് ഒന്ന് കറങ്ങും പറ്റുമെങ്കിൽ ഒന്ന് കടമുഴ അങ്ങനെയൊക്കെ
കറങ്ങും. അതെ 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 അതെ. ഈ ഡ്രൈവ് ചെയ്യുമ്പോ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ അല്ലെങ്കിൽ ഭയങ്കര രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അതൊക്കെയുണ്ട്.
എന്താണ്?
രസകരമായ അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു ആ അങ്കിളും ആൻറ്റിയും കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഒരിക്കൽ തമ്പാനൂർ വെച്ചിട്ട് ഞാൻ എൻ്റെ മിസ്റ്റേക്കാണത്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല.
ആ.
അപ്പം ലെഫ്റ്റിലൊരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് പാർക്ക് ചെയ്തിരുന്നു.
ഉം.
അപ്പം ഞാൻ എൻ്റെ വണ്ടി ആക്ച്വലി ഞാൻ ചെയ്ത തെറ്റ്, ഞാൻ ഫോൺ ഓണായിരുന്നു.
ഓഹോ ഹോ.
പാർക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും അർജൻറ്റ് ഒരു കോൾ വന്നപ്പോൾ അതിലായിപ്പോയി ശ്രദ്ധ. ഞാൻ ഈ ലെഫ്റ്റ് സൈഡ് നോക്കില്ല, ഞാനങ്ങ് ഇട്ടു, എന്തോ കുടുക്കോന്നൊരു ശബ്ദം ഞാൻ കേട്ടു. നോക്കുമ്പം ആ മാരുതി എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ബമ്പർ എൻ്റെ വണ്ടിയുടെ ഇപ്പുറത്ത് കിടപ്പുണ്ട്. എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ, പെട്ടെന്ന് ഇങ്ങ് പോരും.
അതെ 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 അതെ.
അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം ഇതുവരെ പറ്റില്ല. പക്ഷേ എന്നാലും രണ്ട് കാലം വെച്ച് പുറത്തിറങ്ങിയിട്ട് ഞാൻ ആദ്യം ചെന്ന് ആ അങ്കിളിനോട് പറഞ്ഞു, അങ്കിളെ സോറി, എൻ്റെ ഭാഗത്ത് ആ മിസ്റ്റേക്ക്, ഞാനിതിപ്പോൾ ശരിയാക്കി തരാം, ഞാനിത് ശരിയാക്കിയിട്ട് ഞാൻ എങ്ങും പോവുള്ളൂ എന്ന് പറഞ്ഞു.
ആഹാ. ആ ആ.
അപ്പോൾ ആ പുള്ളി പറഞ്ഞു, എന്താ മോളെ ഇത്, ഞാൻ ഇപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കിയതേ ഉള്ളൂ.
അയ്യോ.
പക്ഷേ ശരിക്കും പറഞ്ഞാൽ അയാൾ കരഞ്ഞില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്കിളെ അതെനിക്കറിയത്തില്ലായിരുന്നു, പക്ഷേ എന്തായാലും ഞാനിത് ശരിയാക്കി തരാം. ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ നിയർ ബൈ വർക്ക്ഷോപ്സ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക.
ആ
അപ്പോഴായിരുന്നു പുള്ളിക്കാരൻ്റെ വൈഫിൻ്റെ entry.
ആ.
Actually everything was clear, ഒരു കുഴപ്പമില്ല, ഞാനത് ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. ഇവരങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് തുടങ്ങി. എന്താ പ്രശ്നം വെച്ചാൽ താനാരുമാണ്, അതാണ് ഇതാണ്, ഇവളൊക്കെ എന്തോ വീട്ടിൽ ഇരിക്കണ്ടേ, പെൺപിള്ളേരാണെങ്കിൽ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണം.
ഓശോ.
എനിക്ക് ആ ഡയലോഗ് ഇഷ്ടപ്പെട്ടില്ല.
ആഹാ ഹാ ഹാ ഹാ.
ആ ഒരു ഡയലോഗ് അതുവരെ ഞാൻ വളരെ നല്ല കുട്ടിയാണ്, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഇറങ്ങിയിരിക്കും.
ആ
എനിക്കാണെങ്കിൽ ലിപ്സ്റ്റിക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഇല്ലേ സ്വാസിക?
ആ.
എല്ലാ പെൺകുട്ടികൾക്കും ലിപ്സ്റ്റിക് ഒരു ആ ഞാൻ എന്തെങ്കിലും ബന്ധമുണ്ടോ?
അതെ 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 അതെ. എല്ലാ പെൺകുട്ടികൾക്കും അതെ. അല്ല, അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം?
ഇല്ല. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ആൻറ്റി ആൻറ്റി ഞാൻ ലിപ്സ്റ്റിക് ഇട്ടതാണോ പ്രശ്നം, ഞാൻ ഡ്രൈവ് ചെയ്തതാണോ പ്രശ്നം? അവർക്ക് മൊത്തത്തിൽ എല്ലാം പ്രശ്നം.
ആ.
അങ്ങനെയാണ് ഭയങ്കരമായിട്ട് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവർ അയാളോട് പറഞ്ഞു, ഞാനിത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞതാണ്, നിങ്ങളുടെ വൈഫിൻ്റെ വായിക്കുന്ന കേൾക്കേണ്ട കാര്യം എനിക്കില്ല, മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു. പക്ഷേ ഇയാൾ പറഞ്ഞിട്ടും പുള്ളിക്കാരി ഒരു രക്ഷയില്ല.
ഓ, അത് ശരി.
അങ്ങ് കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സൗകര്യമില്ല ഇപ്പം നന്നാക്കി തരാമെന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പോയി.
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അയാളോട് ഒന്നൊരു കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയം നിങ്ങളുടെ ഭാര്യയാണ്, അത് ഓർത്തോളൂ.
അയ്യോ, പക്ഷെ അതെ, ആ ഒരു സിറ്റുവേഷൻ നല്ല ബോൾഡായിട്ട് ഹാൻഡിൽ
അതെ,
ആ കുടുങ്ങിയേനെ.
ചെയ്തില്ലെങ്കിൽ ചിലപ്പോ നമ്മൾ പിന്നെയും കുടുങ്ങിയേനെ അല്ലേ?
പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. പിന്നെ ഞാനിങ്ങ് പോന്നു, നോക്കിയില്ല.
അതെ, പിന്നെ അവർ ശരിയാക്കിയോ എന്തോ അറിയില്ല.
ഇപ്പൊ പറയാൻ പറ്റും, ഉടനെ അറിയാൻ പറ്റും.
അമൃത ടി വിയിലേക്ക് ഘോര ഘോര ലെറ്റർ, ആ കുട്ടിയുടെ വീട് എവിടെ? ശരി നിരഞ്ജൻ പറയൂ. അതായത് നിരഞ്ജന്റെ ഫാമിലിയെ കുറിച്ച് പറയുമ്പോൾ നമുക്കിപ്പോ ഗോപിയെ കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു വൈഫാണെന്ന് മനസ്സിലായി. അതേപോലെ തന്നെ നന്നായിട്ട് എഴുതും അല്ലേ? കാരണം ഗോപിക തന്നെ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും അഭിനയിച്ച ഒരു ആൽബം, ഒരു ഷോർട്ട് മൂവി റിലീസായിരുന്നു ഋതു.
നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ ഋതു അല്ലേ?
ഋതു
ഋതു
അതെ, സോ ഗോപികയുടെ ആ ഒരു ടാലന്റിനെ കുറിച്ചിട്ടൊക്കെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ആള് ചെറുപ്പകാലം മുതൽ തന്നെ ഈ മത്സരങ്ങൾക്കൊക്കെ പോയിട്ട് പ്രൈസും കാര്യങ്ങളൊക്കെ മേടിച്ച് കുറേ ട്രോഫിയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
പിന്നെ ആള് എഴുതാനിരുന്ന് കഴിഞ്ഞാൽ നല്ല കുറേ, ഇപ്പോഴും കുറേ സാധനങ്ങൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടപ്പുണ്ട്.
ഓ അത് ശരി.
പക്ഷെ അതൊന്നും ഇപ്പം ഈ കുറച്ച് ഡെലിവറി ടൈമുകളൊക്കെയാണ് അങ്ങനെ എഴുതാൻ പറ്റില്ല.
ആ ഹാ ഹാ അതെ മനസ്സിലായി. ഈ ഒരു ഡെലിവറി ടൈമിലൊക്കെ ആയതുകൊണ്ട്.
അത്യാവശ്യം എന്താ പറയുക, എനിക്ക് അത്രയും സപ്പോർട്ട് സപ്പോർട്ടീവ് ആണ്, മാത്രം നന്നായിട്ട് എഴുതും, പിന്നെ പാടും.
അതെ, നന്നായിട്ട് എഴുതും.
അപ്പോൾ അതൊരു
ഒരു അതായത് ഡിഫറെന്റ് കോൺസെപ്റ്റ്സ് ഉള്ള ഒരാളാണെന്ന് എനിക്ക് അന്ന് തന്നെ മനസ്സിലായി.
അത് നന്നായിരുന്നു ആ ആൽബം.
പിന്നെ ഭയങ്കര സപ്പോർട്ടീവ് ആണ് ലൊക്കേഷനിലാണെങ്കിലും.
thank you.
ആ ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ
അതായത് ഭയങ്കര ക്ലിയർ ക്രിസ്റ്റായിട്ട് കാര്യങ്ങൾ പറയും, അത് അങ്ങനെ തന്നെ ചെയ്യണം എന്നൊക്കെ പറയും.
ഞങ്ങളുടെ റൊമാൻ
നിരഞ്ജ് പറയും ഗോപിയെ നിൽക്കുന്നോണ്ട് ഇനിയിപ്പം വേണ്ടാന്ന് പറയില്ല, ഇല്ല ഇല്ല എന്റെ ക്യാരക്ടർ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ്.
വെച്ചാൽ ഞങ്ങളുടെ റൊമാൻസ് സീക്വൻസ് ഉണ്ടായിരുന്നു.
ഓ
എന്ന് വെച്ച് കഴിഞ്ഞാൽ കുളത്തിലൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്.
കൊള്ളത്തില്ലേ?
അപ്പം ഇവളാണ് പറഞ്ഞ ഇങ്ങനൊരു സംഭവമുണ്ട്, അതങ്ങനെ ചെയ്യണം. അപ്പം ബാക്കി എല്ലാവരും ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ആൾ തന്നെ പറഞ്ഞു, ആളുടെ മുഖത്താണ് എക്സ്പ്രഷൻ. ഒരാൾ വന്ന് ചോദിച്ചു, വിഷമം ഉണ്ടോ എന്ന് ചോദിച്ചു. എന്തിന്, അവർ നല്ല സുഹൃത്തുക്കളാണ്, അവരഭിനയിക്കുകയാണ്. അപ്പം അത് അവള് തന്നെയാണ് അവിടെ ഇരുന്ന് പാട്ട്
ഓ അങ്ങനെ ഒരു പെൺകുട്ടി പറയുന്നത് വളരെ അതിശയമാണല്ലേ.
അതെ, അത് ശരിയാണ്, അത് ശരിയാണ്.
ആള് തന്നെയാണ് അവിടെ ഇരുന്ന് പാട്ട് സെറ്റ് ചെയ്യുന്നത്, മറ്റേ കറക്റ്റ് ടൈമിൽ ഓഫ് ചെയ്യുന്നത്. അപ്പം എന്നിട്ട് ഇങ്ങനെ ഒന്ന് ചോദിക്കും, ഇതിങ്ങനെ.
ഓ
അപ്പം എൻ്റെ അടുത്ത് ഉണ്ണിയേട്ടാ അതല്ല, നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് കെട്ടിപ്പിടിച്ചിങ്ങനെ അഭിനയിക്കുക, അപ്പം അത്
ഈശ്വരാ.
ആ അതെ, അങ്ങനെ പറയും.
കുഴപ്പമില്ല. അങ്ങനെ ഒരു
ഓ അത്
ഭയങ്കര
കാരണം
ആളോടുള്ള ട്രസ്റ്റ് ആയിരിക്കും.
സപ്പോർട്ടീവ് ആയിരുന്നു. അതെ
അഭിനയം അഭിനയം അല്ലെങ്കിൽ നമ്മൾ എന്താണെന്ന് ആൾക്ക് വ്യക്തമായിട്ട്
അല്ല, അങ്ങനെ
അതെ
അറിയാവുന്നതുകൊണ്ട്.
പറഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാർ, പ്രത്യേകിച്ച് ഗേൾസ് ഭയങ്കര പൊസസീവ്
അതെ,
അതെ, കുറച്ച് പോസസീവ് ആണ്.
ആണ്.
പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു ഗോപികയ്ക്ക് ഒരുപാട് നല്ല ക്രാഫ്റ്റ് ഉള്ള ഒരാളാണ്. ഒത്തിരി നല്ല കഥകൾ ഗോപികയിൽ നിന്ന് വരാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
കഥകളുണ്ട്,
അടുത്തത് എപ്പോഴാണ് നമ്മൾ ചെയ്യുന്നത് പറയൂ?
നമുക്കുടനെ പ്ലാൻ ചെയ്യാം.
യാ, ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിലുള്ള നിങ്ങളുടെ എന്തെങ്കിലും നല്ല എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു funny ആയിട്ടുള്ള എക്സ്പീരിയൻസ് എന്തെങ്കിലും രണ്ടുപേർക്ക് ഷെയർ ചെയ്യാനുണ്ടോ?
നോർമലി നമ്മുടെ എല്ലാ ലൊക്കേഷൻസും നമ്മുടെ ഒരു ഫാമിലി മൂഡാണ്.
കുറച്ച് ഫണ്ണിയാണല്ലേ?
അതെ,
പിന്നെ ചിരി കളി ബഹളങ്ങളെല്ലാം തന്നെ ഉണ്ട്. അപ്പം അതിന്
മെയിനായിട്ട് ഇതുപോലെ തന്നെ ഹാങ് ഔട്ട് ചെയ്യുക, ഫുഡ് കഴിക്കുക, അതൊക്കെ ആയിരിക്കും
യെസ്, അങ്ങ അതൊക്കെ
അല്ല
മെയിൻ ആയിട്ടുള്ള ഒരു ഇത്.
ഉണ്ടായിട്ടുണ്ട്.
അതില്ല, ഞാൻ കുറവാ പൊതുവെ.
പിന്നെ ഇപ്പൊ റീൽസ്,
ആണല്ലേ?
ആ
യെസ്,
നിങ്ങളെ ലൊക്കേഷനിൽ ഒരുപാട് റീൽസ് ചെയ്യും ഇവര്, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
റീൽസിന്റെ ആളാണ്
അഹങ്കാരമൊന്നുമില്ല.
ആ അതെ, ഒത്തിരി റീൽസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഗൗരി വളരെ കുറവാണല്ലേ?
ഞാൻ. ഒറ്റയ്ക്ക് ചെയ്യും.
ഒറ്റയ്ക്ക് ചെയ്യും. ആ
ഇപ്പൊ കുറച്ച് കൂടിയിട്ടുണ്ട്, അത് because Instagram paid ആയതുകൊണ്ട് കുറച്ച്.
എൻ്റെ അടുത്ത് ആക്ച്വലി വൈഫ് തന്നെ ചോദിച്ചിട്ടുണ്ട്, സ്വാസിക എന്ന് വന്നപ്പം എന്തുകൊണ്ടാണ് റീൽസ് ചെയ്യാതെ?
ആ ശരിയാ,
അപ്പം ഞാൻ പറഞ്ഞ ഒന്നാമത് അന്ന് ആ ഒരു നമുക്ക് ആ മൂന്ന് ദിവസം തിരക്ക് സംഭവങ്ങളുണ്ടായിരുന്നു.
തിരക്ക് ഒരു ദിവസത്തെ ഇതേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പം അങ്ങനെ റീൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
അതെ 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 ഇഷ്ടമാണ്. അതെ, എന്തോ റീൽസ് എനിക്ക് ഭയങ്കര
നല്ലതാണത്.
എന്തോ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഗൗരി പറയൂ, ഗൗരിയുടെ കല്യാണത്തിനെ കുറിച്ച് എന്തെങ്കിലും ഡിസ്കഷൻ ഒക്കെ വീട്ടിൽ നടക്കുന്നുണ്ടോ? ലൊക്കേഷനിൽ നിന്ന് എന്തെങ്കിലും പ്രപ്പോസൽ? കാരണം ഒരുപാട് സീരിയലൊക്കെ അഭിനയിച്ചാണല്ലോ, കോസ്റ്റാസോ അല്ലെങ്കിൽ ഡയറക്ടറോ ക്യാമറാമാനോ ആരെങ്കിലും?
അതെ അതെ. ഞാൻ ഒരു കാര്യം വെച്ചിട്ടെ, ഇതെന്നാ ടെലികാസ്റ്റ് ചെയ്യുന്നത്? ട്വൻറ്റി തേർഡിന് അപ്പുറമാണോ ട്വൻറ്റി തേർഡിന് ഇപ്പുറമാണോ?
ട്വന്റി തേർഡിന് ട്വന്റി തേർഡിന് എന്തോ പ്രത്യേകത ഉണ്ട്. ചിലപ്പോ ഇത് അപ്പുറമായിരിക്കില്ല, ഇപ്പുറമായിരിക്കും.
അത് ട്വൻറ്റി തേർഡിന് ഇപ്പുറമാണ്. അപ്പം ഞാൻ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. ട്വൻറ്റി തേർഡ് എൻഗേജ്മെന്റ് ആണ്.
അടിപൊളി, ഞാനത് അറിഞ്ഞില്ല.
ആണോ?
ഇപ്പൊ എന്താണ്, അതായത് ആ എൻഗേജ്മെന്റ് ആവാറായി, അത് എങ്ങനെയാണ്, ഫാമിലി ആയിട്ട് അറേഞ്ച്ഡ് ആണോ?
ആ ആ അറേഞ്ച്ഡ് ആണോ എന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്താണ് ചോദിച്ചത്.
ആ
ചോദിച്ചപ്പോൾ ഞാനാണെങ്കിൽ ആക്ച്വലി കല്യാണം കഴിക്കാൻ ഇങ്ങനെ വേണോ വേണ്ടയോ എന്നുള്ള, because എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് നമ്മളൊരാളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ, അതെനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ.
ആ ഓക്കെ.
അപ്പം ഞാനിങ്ങനെ കല്യാണം വേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് പൊക്കോണ്ടിരുന്നത്. പിന്നെ ആൾക്ക് എൻ്റെ ഒരു ക്യാരക്ടർ നന്നായിട്ട് മനസ്സിലായി. ഞാൻ അങ്ങനെ സബ്മിസീവായിട്ട് നിൽക്കുന്ന ഒരു വുമൺ അല്ല.
ആ ആ
അതെൻ്റെ പോരായ്മയാണോ എന്ന് ചോദിച്ചാൽ മേ ബി. അപ്പം ഞാനത് പറഞ്ഞു, എനിക്കങ്ങനെ ഫുൾ എൻ്റെ ഇഷ്ടങ്ങളും ഇതും ഒന്നും കളഞ്ഞ് എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
പറ്റില്ല.
പിന്നെ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പം എൻ്റെ അച്ഛനെയും അമ്മയും എനിക്ക് ഒറ്റയ്ക്കാക്കാൻ പറ്റില്ല.
ഉം
ആ ഒരൊറ്റ ഇതാണ് എൻ്റെ ഏറ്റവും വലിയ കൺസേൺ. Because ഇല്ലേ, പെൺകുട്ടികളുള്ളപ്പോൾ അവർ ഒറ്റപ്പെട്ട് പോകാനൊരു സാ അപ്പോൾ ആ ഒരു റീസൺ കൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
രണ്ടുപേരും വേറെ വേറെ പോയി കഴിഞ്ഞാൽ അതെ.
അപ്പം ഞാൻ ഇത് ഈ ഒരു ഫസ്റ്റ് ഞാൻ ഇത് പറഞ്ഞു, ഇങ്ങനെ പ്രപ്പോസൽ വന്നപ്പോഴത്തേക്കും അത് തൻ്റെ ഇഷ്ടം, തനിക്ക് ഇഷ്ടമുള്ളിടത്ത് നിൽക്കാം. അപ്പം ഞാൻ പറഞ്ഞു ഫിഫ്റ്റീൻ ഡേയ്സ് ഇവിടെ, ഫിഫ്റ്റീൻ ഡേയ്സ് അവിടെ. അങ്ങനെ എനിക്കത് അല്ല, അതെനിക്ക് അല്ലാതെ പറ്റില്ല. എനിക്ക് അവരൊറ്റയ്ക്ക് നിൽക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഓക്കെ,
അത് അക്സെപ്റ്റ് ചെയ്തു. നോർമലി അതാരും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യില്ല.
ചെയ്യില്ല.
അത് തനിക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ ചെയ്തോ. പിന്നെ കരിയർ, അത് ഞാൻ പറഞ്ഞു എനിക്കത് വിടാൻ പറ്റില്ല, വീട്ടിലങ്ങനെ ഇരിക്കാൻ പറ്റില്ല, ജോബെങ്കിൽ ജോബ്, അതും ഇത്.
ആ
പിന്നെ എന്നെ കുറേ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്, എന്നിട്ടും പരിചയമുള്ള ഒരാളാണ്.
സമ്മതിച്ചു. ആ, അതായത് നിങ്ങൾക്ക് മുന്നേ പരിചയമുള്ള ആൾക്കാരാ. ഓക്കെ, നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ആളാണ്.
പക്ഷെ അങ്ങ് ആണ്
യാരവൻ
ആരാണ് അയാൾ? സസ്പെൻസ് ആയിട്ടിരുന്നോട്ടെ. അതാ ഞാൻ പറഞ്ഞു ട്വൻറ്റി,
അശ്വമേധ, അശ്വമേധ കളിക്കാം.
കുത്തി കുത്തി ചോദിക്കരുത്, കുത്തി കുത്തി ചോദിച്ചാൽ കൊച്ചു പറഞ്ഞു പോകും, അത് ഉറപ്പാണ്.
അശ്വമേധം
അതാ ഞാൻ പറഞ്ഞു
ആള് അഭിനയിക്കുന്ന ആളാണോ ടെക്നീഷ്യൻ ആണോ?
ഇതാണ് കുത്തി കുത്തി ചോദിച്ചാ പറഞ്ഞു പോകും.
ടെക്നീഷ്യനാണ്, ടെക്നീഷ്യൻ.
ടെക്നീഷ്യൻ ആണ്. ഡയറക്ടർ ആണോ ക്യാമറമാൻ ആണോ?
എന്നാ പിന്നെ ഞാൻ പേരങ്ങ് പറയാം. വേണ്ട, ഞാൻ പറയുന്നില്ല. എന്തായാലും ട്വന്റി തേർഡിന് ഡിസ്ക്ലോസ് ആവുമല്ലോ.
ശരി, എന്നാ പിന്നെ അന്ന് സർപ്രൈസ് ആയിട്ട് കാണട്ടെ അല്ലേ?
സർപ്രൈസ് ആണ്.
അതെ.
അപ്പൊ എന്തായാലും അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ അങ്ങനെ നിങ്ങളെ ഇഷ്ടം തുറന്നു പറഞ്ഞു, അങ്ങനെ എൻഗേജ്മെന്റ് വരെ എത്തി, ഫാമിലി എല്ലാവരും സപ്പോർട്ടാണ്.
ആ ഇഷ്ടം ഇങ്ങനെ പറഞ്ഞു. ഞാൻ ഇമ്മീഡിയറ്റ് വീട്ടിൽ ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛനെ വിളിച്ച് ചോദിച്ചു, ജാതകം നോക്കി, ജാതകത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല.
അതെ, അപ്പൊ ഒരു ലവ് കം അറേഞ്ച് മാരേജ് ആയിട്ട് അങ്ങനെ നിൽക്കുന്നു.
അതെ അതെ, നമ്മളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചത്. എന്നാൽ ഒരുപാട് നാളത്തെ പ്രണയമൊന്നുമല്ല, ഒരു ഫോർ മന്ത്സ് കൊണ്ടുണ്ടായ ഡെവലപ്മെന്റ്സ് ആണ്.
ആ, ഒന്നുമില്ല, മനസ്സിലായി. ഓ, അത് ശരി, നല്ല കാര്യം. അപ്പൊ എന്തായാലും ഓൾ the best. ശരി, അപ്പൊ എന്തായാലും ഈ ഒരു സന്തോഷത്തിൽ ഗൗരി എൻഗേജ്മെന്റ് ആവാൻ പോകുന്നുള്ള സന്തോഷത്തിൽ ഗൗരി ഒരു പാട്ട് പാടും.
അതെ, അതാണ് അതാണ്.
அடைமழை வரும் அதில் நனைவோனே, ஒளி காய்ச்சலோடு சிநேகம், ஒரு போர்வைக்குள் இரு தூக்கம். குழு குழு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்து கூட அன்பே மனம் அதை தான் எதிர்பார்க்கும். எங்கேயும் போகாமல் தினம் நீட்டி நீயே நீ வேண்டும். சில சமயம் விளையாட்டாய் உன்னாடைக்குள்ளே நான் வேண்டும். வசீகரா என் நெஞ்சினிகள் உன் பொன்மடியில் தூங்கினால் போதும். அதே கணம் என் கண்ணுறந்தான் முன் ஜென்மங்களின் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உந்தயவால் நானே. தேங்குகிறேன் ஏங்குகிறேன் உன் நினைவால் நானே நான்.
അടിപൊളി, thank you. അപ്പോ എന്തായാലും ആ പാട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യാണ്.
ഡെഡിക്കേറ്റ് ചെയ്തു.
എത്രയും പെട്ടെന്ന് ആ സുന്ദര രൂപം കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്, നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്.
നമ്മളെല്ലാം
നല്ല മനസ്സാണ്.
സോ എല്ലാ അതെ എല്ലാം അടിപൊളിയാവട്ടെ, ഓൾ the best.
Thank you.
അപ്പൊ ഇനി ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു സമ്മാനം കൂടി ഞാൻ തരും. ഇനി നമുക്ക് നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ മെയിൻ ആൾക്കാരെന്ന് പറഞ്ഞ ഇവിടുത്തെ കണ്ടസ്റ്റൻസ് ആണ്. അപ്പൊ ഇന്നും നിങ്ങളുടെ മുന്നിൽ പെർഫോം ചെയ്യാനായിട്ട് ഒരു കുട്ടി വന്നിട്ടുണ്ട്, നമുക്ക് വിളിക്കാം അല്ലേ?
ആ.
ശരി, അപ്പൊ റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു റുക്സ തങ്കം ജോ. സോ റുക്സ, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
വളരെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ടാലന്റ് ഉള്ളൊരു പെൺകുട്ടിയാണ് കേട്ടോ. അതായത് തീ കൊണ്ട് പടം വരയ്ക്കുന്ന പെൺകുട്ടി, അതാണ് റുക്സ. ഫയർ പോർട്രേറ്റ് അല്ലേ?
അതെ, ഫയർ പോർട്രേറ്റ്.
യെസ്. സോ ഇങ്ങനെ ഒരു സംഭവം ചെയ്യാനായിട്ടുള്ള ഒരു ഐഡിയ എവിടെ നിന്നാണ് ഈ ഒരു സംഭവം മൈൻഡിലേക്ക് വന്നത്?
ഒരു റീൽസ് വീഡിയോ കണ്ട് അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തത്. അതിനകത്ത് കാർഡ്ബോർഡിൻ്റെ അകത്ത് വൈറ്റ്നർ വെച്ച് അവർ ഫയർ പോർട്രേറ്റ് ചെയ്യുമായിരുന്നു.
ഓ ഓ ഓ
ഞാനിത് അല്ലാതെ തീയിൽ വെച്ച് പേപ്പറിൽ ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോഴാണ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം എന്നൊക്കെ തോന്നിയത് അല്ലേ?
അതെ.
സോ ഡ്രോയിങ് പഠിച്ചിട്ടില്ലല്ലോ?
ഇല്ല, ഇതുവരെ പഠിച്ചു
ഒട്ടും പഠിച്ചിട്ടില്ല. സ്കൂളിൽ പഠിക്കുമ്പോഴൊന്നും ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
സോ ഇത് കണ്ടപ്പോ ഒരു ഇഷ്ടം വന്നു. അപ്പൊ വേറെ എന്തൊക്കെ ഇത് ചെയ്ത് വേറെ എന്തൊക്കെ അച്ചീവ്മെന്റ്സ് ആണ് ഈ ഒരു കരിയറിൽ കിട്ടിയത്?
എനിക്ക് റെക്കോർഡുകൾ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ
ആദ്യത്തെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ആദ്യം ഒരെണ്ണം ആ, ഒരു സ്മോളസ്റ്റ് പെയിൻറ്റിങ്, അബ്സ്ട്രാക്ട് പെയിൻറ്റിങ് എന്ന് പറയും, അത് ചെയ്തതിന്.
ഓ അത് ശരി,
പിന്നെ രണ്ടാമത് ഈ ഫയർ പോർട്രേറ്റ് ചെയ്തതിന്. പിന്നെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും world book of international book of റെക്കോർഡും കിട്ടിയിട്ടുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി.
ഗൗരി, ഗൗരിക്ക് എന്താണ് ഈ പടം വരയ്ക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു ഫയർ പോർട്രേറ്റിനെ കുറിച്ചിട്ട് എന്താ ചോദിക്കാറുള്ളത്?
ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്.
ഞാനത്
ഫസ്റ്റാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് തന്നെ. Because എനിക്ക് പെയിന്റിങ് കുറച്ച് ഇഷ്ടമുള്ള ആളാണ്. പഠിച്ചിട്ടില്ല, പക്ഷെ കുറച്ചൊക്കെ ചെയ്യും. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരു ഒരു എന്തോ ഒരു കൗതുകം.
കൗതുകം അല്ലേ, എന്തായിരിക്കും ഈ ഫയർ പെയിന്റിംഗ് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ പ്രോപ്പർ തീ, അതായത് തീപ്പെട്ടിക്കൊള്ളി എന്ത് വെച്ചിട്ടാ ഇത് ചെയ്യാ?
കാൻഡിൽ വെച്ചിട്ട്.
കാൻഡിൽ.
കാൻഡിൽ വെച്ചിട്ടാണ് ചെയ്യാ. ഓ അത് ശരി. വേറെ എന്തെങ്കിലും എന്തൊക്കെ പ്രോപ്പർട്ടീസ് വേണം ഇത് ചെയ്യാനായിട്ട്?
ഇത് ചെയ്യണമെങ്കിൽ കാൻഡിലും പിന്നെ ലെമൺ ജ്യൂസും.
ആ
ഓ
ലെമൺ ജ്യൂസോ?
ആ,
ആ
ഏ അതെന്താണ് ലെമൺ ജ്യൂസും കാൻഡിലും?
അടിപൊളി.
അത് കെമിസ്ട്രിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ
ഓ അത് കെമിസ്ട്രിയാണ്, നമുക്ക് മനസ്സിലാവില്ല കേട്ടോ.
കെമിസ്ട്രി.
യാ, സയൻസ് ആണ്.
നമ്മൾ ഈ
ഓക്കെ.
അതെ, സയൻസ് ആണ്.
ടേമറിക്കും സോപ്പും കൂടെ ഉപയോഗിച്ചാൽ ചുമന്ന കളറാവത്തില്ലേ,
ഉവ്വ.
ആ
അതുപോലെ തീയും നാരങ്ങാ നീരും കൂടെ ചേർന്നാൽ ബ്രൗൺ കളറാവും. അപ്പം ആ പേപ്പറിൽ പോർട്രേറ്റ് എടുത്ത് നിൽക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് കത്തിപ്പോവും.
ഓ അത് ശരി, മനസ്സിലായി മനസ്സിലായി. സോ ഇതൊക്കെ അതിൽ കണ്ടതാണോ അത് ഇത് സ്വന്തമായിട്ട് ക്രിയേറ്റ്
ഓക്കെ.
അല്ല, അത് തന്നെ ചെയ്തതാണ്.
ചെയ്ത്? അത് തന്നെ ചെയ്തതാണ്.
ഓ
അടിപൊളി അടിപൊളി. അപ്പൊ ബുദ്ധി ബുദ്ധിയും കൂടി വേണം ഈ ഒരു ടാലന്റ്.
സയന്റിഫിക് ബുദ്ധിയുണ്ട് കേട്ടോ.
അതെ, സയന്റിഫിക് ബുദ്ധി വേണം. അപ്പൊ ഇപ്പോഴും പ്രാക്ടീസ് കറക്റ്റ് ആയിട്ട് ചെയ്യാറുണ്ടോ?
ആ, ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. നമുക്ക് എന്തായാലും കൂടെ വന്നിരിക്കുന്ന അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം അല്ലെ? നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. പേരെന്താണ്?
എൻ്റെ പേര് ഷൈൻ. അതെ, റിക്സയുടെ മമ്മിയുടെ അനിയത്തിയുടെ ഹസ്ബൻഡാണ്.
ഷൈൻ. റുക്സയുടെ മമ്മിയുടെ അനിയത്തിയുടെ ഹസ്ബൻഡ്. സോ താങ്കൾ ഇതിനു മുൻപ് റുക്സയ്ക്ക് മുൻപ് ഇത് ആരെങ്കിലും ചെയ്ത് കണ്ടിട്ടുണ്ടോ നേരിട്ട്?
അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
കണ്ടിട്ടില്ല.
ഈ പിക്ചർ കണ്ടപ്പോൾ ആദ്യം എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ഫയറാന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇതെന്താണ് സംഭവം, ഫയർ വെച്ചിട്ട് ഇങ്ങനെ എങ്ങനെ ചെയ്യാൻ പറ്റും നമ്മൾ തന്നെ ചിന്തിച്ചു പോയി.
ഞെട്ടി. അതെ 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 അതെ
അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ കേട്ടിട്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, ഇതെങ്ങനെ ചെയ്യാൻ പറ്റും, മീൻസ് ഫയർ ആൻഡ് പേപ്പർ ഒരിക്കലും കോമ്പ
ഉം അതെ അതെ. സാധാരണ എപ്പോഴും ഫയർ പേപ്പറും അടുത്ത് വന്ന് അപ്പൊ തന്നെ
നമുക്ക് മറ്റേ
നമ്മളെ പടം യൂസ് ചെയ്യുന്ന തീ കത്തിക്കാൻ വേണ്ടിയാണ്.
അതെ.
അപ്പം ശരിക്കും ഞെട്ടിയ ഒരു സംഭവമാണത്.
അമ്മ അമ്മ പറയും. അമ്മയുടെ പേര്?
എൻ്റെ പേര് സോജു.
സോജു.
അതെ, ജോസ്.
വേറെ റുക്സയ്ക്ക് ബ്രദറോ സിസ്റ്ററോ ആരെങ്കിലും?
ബ്രദറുണ്ട്, എനിക്കൊരു മോനുണ്ട്.
ബ്രദറുണ്ട്.
മോന് B B A second year.
ആ മോന്റെ പേര്?
മോൻ്റെ പേര് Roshan David Jose.
Roshan. Okay. So അമ്മയ്ക്ക് ഈ ഒരു ടാലന്റിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
എനിക്ക് വളരെ നല്ല സന്തോഷമാണ്. കാരണം ആ, മോള് ചെറുതിലേ മുതലേ വരയ്ക്കും.
വരയ്ക്കും.
ഉം. അത് മോളുടെ പപ്പായുടെ ഒരു കഴിവാണ് കിട്ടിയേക്കുന്നത്.
ആ, എവിടെയും പോയി പഠിക്കാണ്ട് തന്നെ ചെറുപ്പം മുതൽ ആ ഒരു ടാലന്റ് ഉള്ളിലുണ്ട്.
ഇൻബോൺ ടാലന്റ് ഉണ്ട്.
അതുകൊണ്ടാണ് ഇങ്ങനത്തെ വെറൈറ്റി അതിൽ കൊണ്ടുവരാൻ പറ്റിയത്.
അതെ അതെ അതെ.
പിന്നെ അതായത് ഇപ്പൊ വേറെ ഏതൊക്കെ പ്രോഗ്രാംസിൽ പോയിട്ടുണ്ടാവും റുക്സ?
മോള് വേറെ പ്രോഗ്രാമായിട്ടൊന്നും ഇതിലൊന്നും പോയിട്ടില്ല.
ഇല്ല,
ഇല്ല,
ഇല്ല, ഇതൊരു
ഫസ്റ്റ് ഷോ ആണ്.
ഫസ്റ്റ്
അപ്പൊ
തുടക്കമാവട്ടെ അല്ലേ?
ഷോയാണ് മോളുടെ ഇത്.
അടിപൊളി. അപ്പൊ ഞങ്ങൾക്കും ഒരു സന്തോഷം അങ്ങനെ ഒരു ഫസ്റ്റ് ആയിട്ട് ഇവിടെ വന്ന് പെർഫോം ചെയ്യാൻ പറ്റി, ഞങ്ങൾക്കത് ആദ്യം കാണാൻ പറ്റുന്നതും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ.
ഇതൊരു തുടക്കമാവട്ടെ.
Thank you.
അപ്പൊ എന്തായാലും എല്ലാരും
ഒരു അമ്മ എന്ന നിലയിൽ എനിക്കും വളരെയധികം സന്തോഷമാണ്. ഇങ്ങനെ ഒരു റെഡ് കാർപ്പറ്റിൽ അമൃത നമ്മളെ അമൃത ടി വി ചാനൽ നമ്മളെ ഇൻവൈറ്റ് ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
സന്തോഷം. Thank you thank you.
Thank you.
അപ്പം റുക്സ, അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു പെർഫോമൻസ് അങ്ങ് കണ്ടു കളയാം.
Okay,
എന്താണ് ഈ ഫയർ പോർട്രേറ്റിൽ ചെയ്യാൻ പോകുന്നത്?
ഒരു ആക്ടറിൻ്റെ പോർട്രേറ്റാ.
ഓക്കെ, അപ്പൊ അത് നമുക്ക് സസ്പെൻസ് ആയിട്ട് തന്നെ കാണാം അല്ലെ?
അതെ.
ആക്ടറിന്റെ വരച്ചു വരുമ്പോ നമുക്ക് നോക്കാലോ.
ആ
Ready?
Yes, thank you.
All the best.
ഗുക്സ അടിപൊളിയായിരുന്നു. നമ്മളെല്ലാരും വെയിറ്റ് ചെയ്തത് ദാ ഈ ഒരു ഫൈനൽ പിക്ചറിന് വേണ്ടിയായിരുന്നു, ഡി ക്യൂവിന്റെ. അതായത് ഒരിക്കലും ഇത് പേപ്പർ അല്ലെങ്കിൽ ഫയർ ഒക്കെ വെച്ചിട്ട് ചെയ്ത് അങ്ങനത്തെ ഒരു എഫക്റ്റ് അല്ല അല്ലേ? കാരണം പേപ്പർ ഷ്രിങ്ക് ചെയ്തിട്ടൊന്നുമില്ല, ഭയങ്കര നീറ്റായിട്ട് എനിക്ക് തോന്നുന്നു ഒരു വാട്ടർ പെയിന്റിംഗ് ഒക്കെ പോലെ തന്നെ ഇരിക്കുന്നുണ്ട്.
ഇല്ല.
അടിപൊളിയായിട്ടുണ്ട്. ഇതൊരു ശരിക്കും ഒരു വെറൈറ്റി ടാലന്റ് തന്നെയാണ്.
Thank you.
വരൂ, നിങ്ങൾ രണ്ടുപേരും വരൂ.
നന്നായിട്ടുണ്ട് കേട്ടോ,
Thank you,
അടിപൊളി,
അടിപൊളി.
അടിപൊളിയുണ്ട്. ശരിക്കും നല്ല ക്ഷമ വേണ്ട ഒരു ആർട്ട് തന്നെയാണ് അല്ലേ?
അയ്യോ സത്യം,
അതായത് ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്താൽ മാത്രമാണ്, അല്ലെങ്കിൽ ഈ പേപ്പർ ഒരു ചെറിയൊരു സംഭവം മതി അതൊന്ന് ഇതാവാൻ, കത്താനൊക്കെ
കണ്ണൊക്കെ വേറെ വഴി പോകും.
കത്തിപ്പോവാൻ വേണ്ടിട്ട്.
ആയിട്ട്. അപ്പൊ വളരെയധികം പ്രാക്ടീസും ക്ഷമയും കോൺസെൻട്രേഷനും എല്ലാം ആവശ്യമായിട്ടുള്ളൊരു ആർട്ടാണ്.
ഗുഡ് ഗുഡ്.
ആൻഡ് ഇത് അധികം ആൾക്കാർ ട്രൈ ചെയ്യാത്തൊരു സംഭവമാണ്.
ആ
അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ഒരുപാട് നല്ല രീതിയിൽ തന്നെ റുക്സയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ.
Thank you.
അപ്പോ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനി എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് ഈ ഒരു അവസരം തന്ന അമൃത ടി വിയോട് നന്ദി പറയുന്നു. അതിന് മുന്നായിട്ട് ചേച്ചിക്കൊരു സർപ്രൈസ് ഉണ്ട്.
എനിക്ക്
ഓ
അതെ,
ഓക്കെ
അതെന്താണ്?
അത് ഇപ്പോൾ കാണാം.
ഇപ്പോ കാണാം. ശരി, അപ്പൊ ഞാൻ എന്ത് ചെയ്യണം?
ചേച്ചി ജസ്റ്റ് വെയിറ്റ് ചെയ്യാം.
കണ്ണടച്ച് നിൽക്കണം.
ആ ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യാം. ഞാൻ അതുവരെ എൻ്റെ ഡി ഡി ക്യൂവിനെ നോക്കിക്കൊണ്ടിരിക്കാം. എൻ്റെ ഫയർ പോർട്രേറ്റ്, എൻ്റെ
അടിപൊളി.
ആ
ഒരുപാട് പടങ്ങള് ഒരുപാട് പേരിങ്ങനെ തന്നിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ആർട്ടിൽ, ഈ ഒരു ഫയർ പോർട്രേറ്റിൽ എന്നെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഫയർ പോർട്രേറ്റ് ആദ്യമായിട്ടാണ്. നൈസ്.
അതൊരു ഡി ക്യൂ ഇവിടെ ഇരിക്കട്ടെ. ഇത് എന്താ പറയാ, നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ആ നൈസ്
എൻ്റെ മുടിയൊക്കെ കറക്റ്റായിട്ട് ആ ഫയറിലത് വന്നിട്ടുണ്ട്. അടിപൊളി, thank you so much.
Thank you.
Nice,
ഒരു നല്ലൊരു ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിട്ട് ഈ വർഷത്തെ ഒരു സ്പെഷ്യൽ പെയിന്റിങ് അല്ലെങ്കിൽ ഒരു പോർട്രേറ്റ് ആയിട്ട് ഞാൻ ഇതിനെ സൂക്ഷിക്കും. Thank you so much.
അടിപൊളി.
അപ്പൊ എന്തായാലും നമുക്ക് ഇനി റുക്സയ്ക്ക് ഒരു സമ്മാനം നിങ്ങൾ കൊടുക്കണം. So all the best. ഇനി നമുക്ക് വേറെ സ്റ്റേജിൽ കാണാൻ പറ്റട്ടെ, കൂടുതൽ കൂടുതൽ വെറൈറ്റി ഐറ്റംസ് ആയിട്ട്. Okay, and Niranjan and Gauri, thank you so much red കാർപ്പറ്റിൽ വന്നതിലും കുറേ വിശേഷങ്ങൾ ഷെയർ ചെയ്തതിലും. അപ്പോൾ എന്തായാലും ഒരു ബ്യൂട്ടിഫുൾ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായിട്ട് ഞാൻ വരും. ധൈര്യമായിട്ട് റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് വരിക. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ടാറ്റ ബൈ ബൈ പറയാം അല്ലേ? അപ്പൊ ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഒരു ടാറ്റ ഗുഡ് നൈറ്റ് പറയാണ്. Take care and bye bye. This is red carpet.